നെന്മാറ പൊലീസിൻറേത് ഗുരുതര വീഴ്ചയെന്ന് B J P. C P M പ്രാദേശിക നേതൃത്വം പ്രതിക്ക് പ്രദേശത്ത് ഒത്താശ ചെയ്തു. അതുകൊണ്ടാണ് കോടതി ജാമ്യവ്യവസ്ഥയുണ്ടായിട്ടും പ്രതി നെന്മാറ പഞ്ചായത്തിലെത്തിയത്. പോലീസിനെ നിയന്ത്രിക്കുന്നതും സി പി എം പ്രാദേശിക നേതാക്കളെന്നും ബി ജെ പി സംസ്ഥാന ജനറൽ സെക്രട്ടറി സി കൃഷ്ണകുമാർ ആരോപിച്ചു. അദ്ദേഹത്തിന്റെ വാക്കുകളിലേക്ക്.
ഇവിടുത്തെ പാർട്ടിയുടെ സി പി എമ്മിൻ്റെ പ്രാദേശികമായിട്ടുള്ള നേതാക്കൾ അവരാണ് ഈ പ്രതിക്ക് ഇവിടെ സ്വതന്ത്രമായിട്ട് വിഹരിക്കുന്നതിനുള്ള എല്ലാ അവസരവും ഒരുക്കി കൊടുത്തിട്ടുള്ളത്. Kerala ത്തിലെ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പാർട്ടി, ആ പാർട്ടിയുടെ പ്രാദേശിക നേതാക്കൾ ആഭ്യന്തര വകുപ്പിനെയും പോലീസിനെയും നിയന്ത്രിക്കുന്നതിൻ്റെ ഫലമായിട്ടാണ് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ Kerala ത്തിൽ ആവർത്തിക്കുന്നത്. വളരെ ശക്തമായിട്ടുള്ള നടപടി ഈ കാര്യത്തിൽ ആഭ്യന്തര വകുപ്പിൻ്റെ ഭാഗത്തുനിന്ന് പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. ഇതിന് ഉത്തരവാദികളായിട്ടുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളെടുക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാവണമെന്നാണ് ഭാരതീയ ജനതാ പാർട്ടിക്ക്.